ആ, എന്താണ് മൊയ്തു, വോട്ട് ചോദിച്ചിറങ്ങിയതാണോ?
വോട്ട് ചോദിച്ചിട്ടൊന്നല്ല മാഷേ, അതിലും വലിയൊരു കാര്യമായിട്ടാണ് നമ്മൾ വന്നിക്കണത്.
പിന്നെ അപ്പൊ സംഭാവനയായിരിക്കും.
ഏയ് സംഭാവനയല്ല, സംഭാവനയെക്കാട്ടും വലിയ ബമ്പറായിട്ടാണ് വന്നിക്കണത്.
ബമ്പറോ?
ഒരു ലോട്ടറി അടിക്കാൻ പോവാണ് മാസിനും കുടുംബത്തിനും.
എന്ത് ലോട്ടറി?
മാഷേ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരികയാണല്ലോ.
ഉവ്വ.
അപ്പൊ നമ്മൾ ഇന്നലെ എൽ ഡി പിന്റെ മീറ്റിംഗ് കൂടി കഴിഞ്ഞപ്പോ അവിടുന്ന് ഐക്യകണ്ഠേന എടുത്തൊരു തീരുമാനം, എൽ ഡി പിന്റെ സ്ഥാനാർത്ഥി ഈ പെരേന്നായിരിക്കണം എന്നുള്ള. എന്തേ മാഷേ?
അപ്പൊ നിങ്ങളങ്ങ് തീരുമാനിച്ചു അല്ലേ?
അങ്ങനെയല്ല മാഷേ, പാർട്ടിക്ക് അങ്ങനെ ഒരു താല്പര്യമുണ്ട്, അത് പറഞ്ഞതാണ്. അപ്പോ എല്ലാവർക്കും സന്തോഷമുള്ള കാര്യമാണ്.
എന്താ നിങ്ങളുടെ പാർട്ടിയിൽ ആളില്ലാണ്ടായോ?
അങ്ങനെയല്ല മാഷേ, അത് എന്താണെന്നറിയാം, മാഷോട് തുറന്ന് പറയാലോ. അതായത് ഇന്നലെ ഇപ്പൊ എൽ ഡി പിന്റെ നമ്മള് പാർട്ടി മീറ്റിംഗ് കഴിഞ്ഞപ്പോ അവിടുന്ന് ചർച്ച നടത്തി ആരായിരിക്കണോ സ്ഥാനാർത്ഥി എന്നുള്ളത് കുറിച്ച്. അപ്പൊ പാർട്ടിയിൽ ആരും സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കണതിൽ ആർക്കും താല്പര്യമില്ല. കാരണം അതിപ്പോ ഓരോരുത്തരെയും ചില പേരുദോഷങ്ങളൊക്കെ ഉണ്ടാക്കിയതിന്റെ പേരിലാണ്.
ആ ആ ആ അല്ല, എന്നാ പിന്നെ മൊയ്തുവിനൊന്ന് നിന്നൂടായിരുന്നു.
ഞാൻ
മാഷേ, മൊയ്തുക്ക് നിൽക്കണ്ട. മൊയ്തുക്ക് നിന്നാൽ എട്ട് നില പൊട്ടും.
കണ്ടോ പക്ഷേ അണികൾക്ക് തന്നെ നമ്മളെ പറ്റി ഒരു അഭിപ്രായം ഇല്ല. പിന്നെ വെറുതെ നിന്നൊരു കോളം കിടന്നല്ലോ വെച്ചിട്ടാണ്. അപ്പൊ അപ്പൊ പാർട്ടിന്റെ മീറ്റിങ്ങിൽ ചർച്ച ചെയ്ത് വന്നപ്പോ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായ ഒരു അഭിപ്രായം, ഈ പെരേന്ന് ഒരാൾ സ്ഥാനാർത്ഥിയായിട്ട് നിന്നാൽ വിജയം ഉറപ്പാന്നുള്ള, അല്ലേ സുമേഷേട്ടാ?
അതെ. ആ
അപ്പൊ മാഷിപ്പോ ഇരുപത്തഞ്ച് കൊല്ലായിട്ട് ഉണ്ടാക്കിയ ഒരു ആൾക്കാരായിട്ട് ഉണ്ടാക്കിയ ഒരു സ്നേഹം, അപ്പൊ ഞാൻ അടക്കം മാസ ശിഷ്യനാണ് അല്ലേ? അങ്ങനെ ഒരുപാട് ശിഷ്യഗണങ്ങള്, പിന്നെ മാഷ മക്കൾ, ഈ കുടുംബം എന്ന് പറഞ്ഞാൽ തന്നെ ഈ നാട്ടുകാർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കുടുംബമാണ്.
പിന്നെ
അപ്പൊ സ്ഥാനാർത്ഥി ഇവിടുന്ന് ആയിരിക്കണം, അതാണ്.
അതെ
അപ്പൊ ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് ഞങ്ങൾ ഉണ്ടാക്കി വെച്ച സൽപ്പേര് കളഞ്ഞു കുളിക്കണമെന്നാണ്.
മാഷ അങ്ങനെ പറയരുത് മാഷ, അതല്ല, അതിപ്പോ നമ്മളെ പാർട്ടീന്റെ പിൻബലം നിങ്ങൾക്ക് അറിയാലോ. ആ നമ്മളെ കൂടെ ഒക്കെ നിൽക്കാന്ന് പറഞ്ഞാൽ തന്നെ അത് വലിയൊരു സംഭവമല്ലേ.
ആ, എന്തായാലും മൊയ്തു, ഇപ്പോ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാനും നിൽക്കാനൊന്നും എനിക്ക് തീരെ താല്പര്യമില്ല.
ആ അല്ല മാഷല്ല,
ഞാനല്ലേ
മാഷല്ല, ഞങ്ങൾ മാഷിപ്പോ ഈ വയസ്സാം കാലത്ത് ഞങ്ങൾ ബുദ്ധിമുട്ടിക്കേയില്ല അല്ലേ?
അല്ല, പിന്നെ നിങ്ങൾ
മാഷ് റെസ്റ്റ് എടുക്കണപ്പോ. ഇപ്പൊ പാർട്ടിന്റെ പുതിയ തീരുമാനം എന്താ വെച്ചാൽ യൂത്തിനെ ഇറക്കണം എന്നാ. അപ്പോ അങ്ങനെ നോക്കുമ്പോ മാഷ മക്കളിൽ ആരെങ്കിലും ഒരാള്, സീതളിനോ സത്യശീലനോ അതിലേതെങ്കിലും ഒരാള്.
അതെ.
ഞാൻ വിളിക്കാം.
ആ
എടാ ശീതളാ, ശീതളാ,
ശരിയാവും.
ഏ ഇവര് നിങ്ങളെ കാണാൻ വന്നതാ.
ആ, എന്താ പതുക?
മാഷന്നെ പറഞ്ഞോളി.
അത് വേണ്ട, മൊയ്തു തന്നെ പറഞ്ഞോ.
ഏ അതെ സീതള, പഞ്ചായത്ത് ഇലക്ഷൻ വരുവാണല്ലോ മോനെ.
ആ, ഉവ്വ്, ഞങ്ങളെ വോട്ട് ചെയ്യാൻ വരും.
ആ വോട്ട് ചെയ്യണം. വോട്ട് ഇപ്പൊ എല്ലാ കൊല്ലവും നിങ്ങളെ വോട്ട് ഞമ്മക്കാണ്, ഞമ്മക്കറിയാം. പക്ഷെ ഇപ്രാവശ്യം വോട്ട് മാത്രം പോരാ.
ഓ ശരി.
അതായത് നമ്മളെ പാർട്ടിയുടെ ഒരു തീരുമാനേ എൽ ഡി പിന്റെ സ്ഥാനാർത്ഥി ഈ പെരന്നായിരിക്കണം എന്നാണ്.
ഓ അയ്യോ, അച്ഛനിപ്പോ ആദ്യത്തെ പോലെ ഒന്നും വൈക്കില്ല.
ഏയ് എടാ, അവരെ എന്നെയല്ല ഉദ്ദേശിക്കണേ,
ആ
ഏ
നിങ്ങളെ യൂത്തിനെ.
അതായത് ഇപ്പോ നിങ്ങളിൽ ഏതെങ്കിലും ഒരാൾ നിന്നിട്ടണം പാർട്ടിക്ക്.
ഏട്ടനിപ്പോ ഒരു നൂറ് കൂട്ടം പണിയുണ്ട് ഇവിടെ. ഏട്ടന് ഒന്നാമത്തെ ഇതിലൊന്നും താല്പര്യമില്ലാത്ത ഒരാളാ.
അല്ല, ഏട്ടൻ മാത്രമല്ലല്ലോ, അനിയനും നിൽക്കുകയാണല്ലോ.
അയ്യോ മൊയ്തുക്ക, നമ്മളെ വിട്ടേക്ക്.
ഏ
എനിക്കതൊന്നും, എനിക്ക് ഒന്നാമത്തത് പരിചയമില്ലാത്തൊരു ഫീൽഡാ.
അല്ല, ഞമ്മളൊക്കെ ഇപ്പൊ എന്ത് പരിചയം ഫീൽഡിലേക്ക് വന്ന് ആണോ ഉണ്ടിയെ? ഇതൊക്കെ പരിചയപ്പെടുകയാണ് സീതള ചെയ്യാ.
അല്ല, എന്നാലും ചേട്ടനോടൊന്ന് സംസാരിച്ചു നോക്കാം, എന്താ പറയണേന്ന് അറിയില്ല.
ഏ അല്ല അല്ല അങ്ങനല്ല. അപ്പൊ മാസപാത പിന്തുടരുന്ന ഒരു മോപ്പ സീതള അല്ലേ? നിങ്ങളും മാസാണ്.
അല്ല, എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല അച്ഛാ.
എന്താ മാഷ നിങ്ങളൊന്ന് പറയ്. ഏ
ഏയ് അതൊക്കെ അവര് തീരുമാനിക്കട്ടെ, ഞാനെന്ത് പറഞ്ഞു.
ഏട്ടനോട് സംസാരിച്ചു നോക്കൂ അച്ഛാ.
എന്നാ പിന്നെ ഏട്ടനൊന്ന് വിളിക്കുങ്ങള്.
ഏട്ടനോടൊന്ന് പറയൂ.
നീ അവനെ വിളിക്കുക, അവനെ വിളിച്ച് നീ എന്നെ ചോദിക്കും.
ആ ആ മോനെ
ഏട്ടാ, ഏട്ടാ, ഒന്നിങ്ങോട്ട് വരൂ.
ആ എന്താ എന്താ
ഇതാ അവർക്കെന്താ സംസാരിക്കാണ്ട് ഇത്രേ.
സംസാരിക്കാനോ?
അല്ല, ഏതു നേരവും
ഒന്ന് വന്നിട്ട് പോടാ.
ആൾക്ക് ആ
പറമ്പിലാണല്ലേ മൂപ്പര്.
ആ, അതുകൊണ്ട് അവൻ അന്തസ്സായിട്ട് ജീവിക്കണ്ട.
ആ അതാണ്. ആ സത്യശീല മൊയ്തൊക്കെയാണ് മോനെ.
ആ ഓ അതെ, എന്താപ്പോ?
അതെ മാഷേ
ഏ
ഈ ആവശ്യം നിങ്ങളല്ലേ, നിങ്ങൾ പറയേ.
മതിയോ? അതെ, പഞ്ചായത്ത് ഇലക്ഷൻ വരികയാണല്ലോ, നിങ്ങൾക്കൊക്കെ അറിയാലോ.
ഉം ഓ അറിയാലോ.
അപ്പോ ഈ പെരേന്നൊരു സ്ഥാനാർത്ഥി വേണമെന്ന് നമ്മുടെ പാർട്ടിക്കൊരു ആഗ്രഹമുണ്ട്.
ആ അച്ഛനിപ്പോ ഈ വയസ്സുകാലത്തൊന്നും ശരിയാവില്ല.
അല്ല, അച്ഛനല്ല, അച്ഛനല്ല ഞങ്ങൾ ഉദ്ദേശിച്ചത്.
അല്ല, ഇനിയിപ്പോ ഇവനിപ്പോ അതിന് സമയം ഉണ്ടാവും ഉണ്ടാവൂടാ.
അച്ഛനും അനിയനല്ല, നമ്മൾ സത്യശീലനാണ് ഉദ്ദേശിക്കുന്നത്.
ആ പിന്നെ പിന്നെ അതൊക്കെ നടക്കും.
അതെന്താണ്?
എന്ത് ഭ്രാന്താ പോയതൊക്കെ നിങ്ങള് പറയണേ? ഞാനത് നിന്നാ ശരിയാവില്ല.
ഇതാ അങ്ങോട്ട് നോക്കി, ഈ മാഷ മോനാന്നുള്ള ഒരൊറ്റ പേര് മതി നിങ്ങൾക്ക് വിജയിക്കാൻ.
ഉം അതൊക്കെ ശരി തന്നെയാണ്.
ആ
പക്ഷെ ഈ വാഴയും കൃഷിയൊക്കെ ആരാ നോക്കുക?
അതുണ്ണി നോക്കിക്കോളൂ ഇല്ലേ ഉണ്ണിയെ? ആ
ഉം എന്ന് പറഞ്ഞിട്ട് വെറുതെ നോക്കിയിട്ട് കാര്യമില്ല.
ഏ
അതൊക്കെ നല്ല അധ്വാനമുള്ള പണിയാ. അതൊക്കെ ഇപ്പൊ നിങ്ങൾക്ക് പാർട്ടിക്കാർക്ക് പറ്റുമോ?
അല്ല, അങ്ങനെ പറയല്ല സത്യശീല, ഇതിപ്പോ പാർട്ടിന്റെ ഒരു ആവശ്യമായി പോയി നിങ്ങളൊരാൾ നിൽക്കാന്നുള്ളത്.
ആ
അല്ല, പാർട്ടിയിലിപ്പോ ജനസമ്മതിയുള്ള ഒരാൾ വേണോ?
അപ്പൊ നിങ്ങളുടെ പാർട്ടിയിലില്ലേ?
ഇല്ലേന്ന് ചോദിച്ചാ ഇല്ല.
ഇല്ല.
അതാണിപ്പോ കാര്യേ.
ആ
പാർട്ടി ഇവിടെ ജയിച്ചു കഴിഞ്ഞാല് പാർട്ടിന്റെ മുഖ്യ അജണ്ട എന്ന് പറയുന്നത് കാർഷിക മേഖലയിലുള്ള ഒരു വിപ്ലവമാണ്.
ഉം
അതിന് ഏട്ടൻ ബെസ്റ്റാ.
ആ അതാണ്.
അതെ, ഇവിടെ ഇപ്പൊ ആരും കൃഷി ചെയ്യേണ്ടെന്നല്ല.
ഏ
നമ്മടെ പൂഴിക്കുന്നത്തെ ഗോപാലില്ലടാ, ആ ഓൻ പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ട്.
ആ ആ ആ
ഓൻ ഏക്കറ കണക്കിന് കൃഷി ചെയ്യുന്നുണ്ട്. ഓനും ഓന്റെ ഭാര്യയ്ക്കും ഓന്റെ കുട്ടിക്കും കഴിക്കാനുള്ള പച്ചക്കറി ഉണ്ടല്ലോ, അത് മാത്രം വേറെ സെപ്പറേറ്റ് ഉണ്ടാക്കും.
ആ
ബാക്കി വരുന്നതില് വിൽക്കാനുള്ളതില് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പച്ചക്കറിയിൽ അടിക്കണ വിഷത്തേക്കാൾ കൂടുതലുള്ള വിഷം അടിക്കും.
ആ
പയറൊക്കെ ഈ വലിപ്പാണ്. അതുപോലുള്ള ആളുകളല്ല നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്.
ആ
സത്യസന്ധമായിട്ട് കൃഷി ചെയ്യുന്ന ആളുകളെ പ്രോത്സാഹിപ്പിക്കണം. ആ രംഗത്താണ് വിപ്ലവം വേണ്ടത്.
ആ അങ്ങനെയുള്ള സത്യസന്ധതയുള്ള ഒരു കർഷകനാണ് സത്യശീലൻ.
അല്ല മാഷേ, ഈ മോനല്ലേ എന്തൊരു അവാർഡ് കിട്ടീനത്?
ഉവ്വ,
ജ്ഞാനപീഠമല്ലേ?
ജ്ഞാനപീഠം അല്ലാന്ന് എന്തിനു കർഷകശ്രീ.
കർഷകശ്രീ.
ഇതിപ്പോ മാഷേ, നമ്മളെ ഭാഷയെ പറഞ്ഞാലേ ഈ പെരുന്നാളും വെള്ളിയാഴ്ചയും ഒരു ദിവസം വന്ന പോലെയായി.
അതെന്താ മൊയ്തു,
അതായത് കർഷകശ്രീ അവാർഡ് കിട്ടിയ മോൻ മാഷ മോൻ എന്നുള്ള പേരും ഈ ഒരു ഒറ്റ കാര്യം മതി എൽ ഡി പിന്റെ സ്ഥാനാർത്ഥിയായിട്ട് സത്യശീല ഇവിടെ വിജയിക്കാൻ.
അതെ, നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാണ് മൈതുക്ക, പക്ഷെ എന്നാലും അത് അത് വേണ്ട അച്ഛാ.
സത്യശീല അത് പറയരുത്. ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അത് കാര്യം നമ്മൾ
അയ്യോ അയ്യോ, മൊയ്തൊക്കെ എന്തായി കാണിക്കണേ?
എന്താ കാര്യം
അല്ല കാര്യമായിട്ട് പറയാ, അത് പാർട്ടിന്റെ ഒരു തീരുമാനമാണത്.
ഏട്ടാ നിക്കൂ, നമുക്ക് നോക്കാന്നേ.
അച്ഛാ?
നിനക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്ക്.
ആ.